കന്യാകുമാരിയിലെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണമെന്ന് ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ ഇന്ന് കന്യാകുമാരിയിൽ ഫാമിലിയായിട്ട് എത്തുന്നത്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് ആദ്യം എന്ത് നമ്മൾ ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കണം. Kanyakumari ferry service working day ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു, നാനൂറ് രൂപയായി. ടിക്കറ്റ് എടുത്ത് ദേ ഇതിലൂടെ നടന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വിവേകാനന്ദ പാറയും തിരുവള്ളുവർ സ്റ്റാച്ചു ഒക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഈ കാണുന്ന ബോട്ടുകളിൽ ഒരെണ്ണത്തിലാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ബോട്ടിനടുത്തെത്തി. ഫസ്റ്റ് നമ്മൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ എടുക്കണം. ഒരു കുട്ടയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടാവും. അതൊന്ന് ഓരോന്നായിട്ട് എടുത്തിട്ടിട്ട് നമ്മൾ നേരെ ബോട്ടിലോട്ട് കയറി. ആദ്യമായിട്ടാണ് ഞാൻ കടലിലൂടെ ഒരു ബോട്ട് യാത്ര നടത്താൻ പോകുന്നത്. ഇതിങ്ങനെ പതിയെ പതിയെ നീങ്ങി നീങ്ങി അടുത്തേക്ക് പോകുന്തോറും തിരുവള്ളുവർ സ്റ്റാച്ചു ഇങ്ങനെ വലുതായി വരുന്നുണ്ടായിരുന്നേ. ദൂരെ നിന്ന് കണ്ടതിനേക്കാളും നല്ല വലിപ്പം തോന്നുന്നുണ്ട് ഇപ്പോൾ. ഒരുപാട് നേരമൊന്നും നമുക്ക് ഇരിക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. ഇനി വീണ്ടും നമ്മളൊരു ടിക്കറ്റ് എടുക്കണം. അതിന് നമുക്ക് മുപ്പത് രൂപ വെച്ചിട്ട് നൂറ്റി ഇരുപത് രൂപ വീണ്ടും ചിലവായി. അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറി പോകാൻ നേരം ദേ ഈ ഒരു കുളം കണ്ട കേട്ടോ. ഇതിന് മുകളിൽ ഇങ്ങനെ ഒരു കുളം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് എന്ത് കുളമാണ്, ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. അറിയാവുന്നവർ പറഞ്ഞു തരണം. പിന്നെ ചെരുപ്പിട്ടുകൊണ്ട് നമുക്ക് മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പൊ ചെരുപ്പ് നമ്മൾ താഴെ സൂക്ഷിക്കണം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാറ്റാടിപ്പാടങ്ങൾ വളരെ ദൂരെയായിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാം. ചെരുപ്പില്ലാതെ നടക്കുന്നതുകൊണ്ട് ചൂട് നല്ല രീതിയിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ വെള്ള ലൈനിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അധികം ചൂട് ഫീൽ ചെയ്യത്തില്ല. കുടിവെള്ളത്തിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് അവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് കയറാം. ദിക്കറിയാനായിട്ടുള്ള ഒരു സംഭവം ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് എനിക്ക് കൗതുകമായിട്ട് തോന്നി. വിവേകാനന്ദ മണ്ഡപവും ശ്രീപാദ മണ്ഡപവും ഒക്കെ ഇവിടെയുണ്ട്. അത് നമുക്ക് കയറി കാണാവുന്നതാണ് കേട്ടോ. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് പറഞ്ഞു തരണമെന്നുണ്ട്, പക്ഷേ ഈ റീലായതുകൊണ്ട് തന്നെ നമുക്ക് അധികം സമയം ഉണ്ടാവില്ല. അവിടെ നിന്ന് നമ്മൾ പിന്നെ നേരെ വന്നത് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ്. ഇവിടെ എത്തും വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഇത് ഫുള്ള് ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയതാവും എന്നാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ നടുക്ക് കാണുന്ന പോർഷൻസ് മാത്രമാണ് ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയത്. ഉയരം എനിക്ക് നല്ല പേടിയായതുകൊണ്ട് തന്നെ ഇതിലൂടെ നടക്കാനായിട്ട് ആദ്യം കുറച്ച് പേടിയൊക്കെ തോന്നിയിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും കുഴപ്പമില്ല. താഴെ ഇങ്ങനെ തിരമാലകൾ അടിക്കുന്ന കാണുമ്പോഴത്തേക്ക് നെഞ്ചിനകത്തൊരു പെടപെടപ്പൊക്കെ ഉണ്ടായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നമ്മൾ നേരെ ചെന്ന് കയറുന്നത് ഈ ഒരു തിരുവള്ളുവർ സ്റ്റാച്ചുവിന്റെ അടുത്തേക്കാണ്. തിരുവനന്തപുരത്ത് നിന്ന് തൊട്ടടുത്താണ് കന്യാകുമാരി എങ്കിലും ഞാൻ ഇതുവരെ ഈ ഒരു കന്യാകുമാരിയിലോട്ട് വരികയോ അല്ലെങ്കിൽ ഇതിന് മുകളിലോട്ടൊക്കെ കയറുകയോ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. മുകളിലോട്ട് കയറി പോകാനുള്ള വഴികൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കയറി പോകാം. ചെറിയ ഇടുങ്ങിയ വഴികളാണ്, കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു പുരാതന നിർമ്മിതിയിലൂടെ കടന്നു പോകുന്നതിന്റെ എല്ലാവിധ ഫീലിങ്സും മനസ്സിനകത്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു കേട്ടോ. ഇടയ്ക്ക് കയറി പോകുന്നതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ചെറിയ വിടവുകളുണ്ടാവും. അതുവഴി നോക്കുമ്പോൾ നമുക്ക് കടലൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ തിരുവള്ളുവർ സ്റ്റാച്ചുവിന്റെ ഏറ്റവും മുകളിലെത്തി. ഇവിടെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജും സഭാമന്ദിരവും ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. തൊട്ടടുത്തെത്തിയപ്പോഴാണ് ഈ ഒരു തിരുവള്ളുവർ സ്റ്റാച്ചുവിന്റെ വിരലിന് പോലും ഇത്രയും വലിപ്പമുണ്ടെന്ന് മനസ്സിലായത്. അത്രയും വലിയൊരു സ്റ്റാച്ചു ആയിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മുടെ ബാലൻസ് തന്നെ തെറ്റിപ്പോവും, അത്ര ശക്തിയായിട്ടാണ് കാറ്റ് വീശുന്നത്. ഒരു വൈകുന്നേര സമയത്താണ് നമ്മൾ ഇതിലോട്ട് കയറുന്നത്. അതുകൊണ്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും അതിന്റെ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെക്യൂരിറ്റി വന്നു, ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും താഴെ എത്തിയപ്പോഴത്തേക്കും ഇങ്ങനെ ചുമരിൽ കുറേ സംഭവങ്ങൾ ഇങ്ങനെ കല്ലിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് തിരുക്കുരലുകൾ കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ വന്നിട്ടുള്ളവർ നിങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇതുവരെ വരാത്തവർ അതും കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.